നമസ്കാരം. മലയാളികളുടെ പ്രിയങ്കരനായ ഇന്ത്യൻ സിനിമയുടെ അതികായകൻ മോഹൻലാലിൻ്റെ സിനിമ വഴികളിലൂടെയുള്ള യാത്രകളെക്കുറിച്ച് സംസാരിക്കുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂവ് എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും വീണ്ടും സ്വാഗതം. മോഹൻലാൽ അഭിനയ ജീവിതം തുടങ്ങി അധികം കഴിയുന്നതിന് മുമ്പ് തന്നെ ചിത്രീകരിച്ച ഒരു ചിത്രമായിരുന്നു സഞ്ചാരി. 1981-ൽ ബോബൻ കുഞ്ചാക്കോ നിർമ്മിച്ച് സംവിധാനം ചെയ്ത ചിത്രമായിരുന്നു സഞ്ചാരി. ശ്രീ ശാരംഗപാണിയായിരുന്നു ഈ ചിത്രത്തിൻ്റെ തിരക്കഥാ സംഭാഷണം നിർവഹിച്ചത്. യേശുദാസിൻ്റെ മനോഹരങ്ങളായ ഗാനങ്ങൾ ഈ സിനിമയുടെ പ്രത്യേകതയാണ്. മോഹൻലാലിനൊപ്പം ജയൻ, നസീർ തുടങ്ങി ഒരു വൻ താരനിര ഈ സിനിമയിലുണ്ടായിരുന്നു. നരേന്ദ്രൻ എന്ന ക്രൂരനായ വില്ലന് ശേഷം ഒരു കുടുംബത്തിനുള്ളിൽ സഹൃദയനായ ഒരു മനുഷ്യനായി മോഹൻലാൽ അഭിനയിച്ച ചിത്രം കൂടിയാണ് സഞ്ചാരി എന്ന ചിത്രം. സഞ്ചാരി എന്ന ചിത്രം കുടുംബ പ്രേക്ഷകരെ പിടിച്ചിരുത്തുന്ന തരത്തിൽ ഒരു മനോഹരമായ ഫാമിലി സബ്ജക്റ്റ് കൈകാര്യം ചെയ്ത സിനിമയായിരുന്നു. പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചത് പ്രേം നസീർ എന്ന മലയാളികളുടെ മറ്റൊരു പ്രിയങ്കരനായ നടനുമായിരുന്നു. ഈ വളരെ അഭിനയ ശൈലി കൊണ്ട് മലയാള സിനിമയിൽ സ്ഥിര പ്രതിഷ്ഠ നേടിയ നടന്മാരുടെയും നടികളുടെയും ഇടയിലേക്ക് ഒരു വില്ലൻ കഥാപാത്രം ചെയ്ത് ജനങ്ങൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ച മോഹൻലാൽ കടന്നു വരുമ്പോൾ പ്രേക്ഷകർക്ക് അതൊരു പുതിയ അനുഭവമായിരുന്നു മോഹൻലാലിൻ്റെ ആ കഥാപാത്രത്തോട്. സഞ്ചാരി എന്ന സിനിമ കാണുമ്പോൾ മോഹൻലാൽ എന്ന നടൻ പുതുമുഖ നടനായി വന്ന ഒരു നടനപ്പുറം വളരെ കൈയടക്കമുള്ള, നിഷ്ഠയുള്ള, കൃത്യതയോടെയുള്ള അഭിനയ ശൈലിയുമായി സിനിമയിലെത്തിയ ഒരു നടൻ്റെ അനുഭവമാണ് നമ്മൾക്ക് സഞ്ചാരി എന്ന ആ സിനിമയിലൂടെ കാണാൻ കഴിയുന്നത്. 20 വയസ്സുകളിൽ മോഹൻലാൽ കൂടെ അഭിനയിക്കുന്നത് ഇന്ത്യൻ സിനിമയുടെ ഏറ്റവും വലിയ നടന്മാരിലൊരാൾ, ലോക സിനിമയിൽ തന്നെ ഏറ്റവും കൂടുതൽ ചിത്രങ്ങളിൽ നായകനായി അഭിനയിച്ച റെക്കോർഡുള്ള ശ്രീ പ്രേം നസീർ. അദ്ദേഹത്തോടൊപ്പം അഭിനയിക്കുമ്പോൾ ഒരു ഇടർച്ചയോ പതർച്ചയോ ഇല്ലാതെ അഭിനയിച്ച ആ നടനെ നോക്കി മലയാളികൾ മിഴിച്ചിരുന്നു.
തുടരെ തുടരെയുള്ള അദ്ദേഹത്തിൻ്റെ വളരെ മികച്ച അഭിനയ ശൈലി മലയാളികൾ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു എന്നതിന് ഏറ്റവും വലിയ തെളിവുകൾ ഒന്നാണ് ഒരു പുതുമുഖ നടനായി കടന്നു വന്ന മോഹൻലാൽ അഭിനയിച്ച സഞ്ചാരി എന്ന ആ ചിത്രവും. മോഹൻലാലിൻ്റെ കഥ പറയുന്ന, അല്ലെങ്കിൽ മോഹൻലാലിൻ്റെ സിനിമകളുടെ കഥ പറയുന്ന മഞ്ഞിൽ വിരിഞ്ഞ പൂക്കൾ എന്ന പ്രോഗ്രാമുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കാണാം. നന്ദി, നമസ്കാരം.